അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാം ദീനിനെ കുറിച്ച് അത് മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ വിശ്വാസമാർഗം എന്ന് പറയാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് മുമ്പും ഭൂമിയിൽ പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ ദീനിനെ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്ത് നൽകിക്കൊണ്ട് ഇബാദത്തുകൾ വ്യവസ്ഥാപിതമായി നിർവഹിക്കുന്ന ഒരു ദീനീ വ്യവസ്ഥയെ അള്ളാഹു ഇബ്രാഹിം നബിക്കാണ് ആദ്യമായി നൽകിയത്. അതാണ് പിൽക്കാലത്ത് ലോകാവസാനം വരെ നിൽക്കുന്ന മനുഷ്യ സമൂഹത്തിന് പിന്തുടരാനുള്ള മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്നതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ദീനിനെ മില്ലത്ത് ഇബ്രാഹിം എന്ന പേരിലും ഖുർആനിൽ വിശേഷിപ്പിച്ചത്. ഇബ്രാഹിം നബിക്ക് നൽകപ്പെട്ട ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ശേഷം വന്ന പ്രവാചകന്മാർക്കൊക്കെ ഇസ്ലാമിക ശരീഅത്ത് നൽകപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഓരോ പ്രവാചകനും നിശ്ചയിക്കപ്പെട്ട കാലത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സവിശേഷതകൾക്കനുസരിച്ച് അള്ളാഹു അവരുടെ ശരീഅത്തിൽ കാലത്തിനനുസരിച്ചുള്ള ചില പ്രായോഗിക മാറ്റങ്ങൾ വരുത്തുമെങ്കിലും ഇബ്രാഹീമി മില്ലത്തിൻ്റെ മൗലികമായ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇബ്രാഹിം നബിക്ക് ശേഷമുള്ള എല്ലാ ദീനി ശരീഅത്തുകളും നൽകപ്പെട്ടിട്ടുള്ളത്. പ്രവാചകന്മാരുടെ പിതാവ് അബുൽ അംബിയ എന്നാണ് ഇബ്രാഹിം നബി അറിയപ്പെടുന്നത്. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ഹജ്ജിന് വിളംബരം ചെയ്യാൻ ഇബ്രാഹിം നബിയോടാണ് അള്ളാഹു കൽപ്പിച്ചത്. ഇത്രയും വിശദീകരിക്കാൻ കാരണം, ജൂതന്മാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ട് ഞങ്ങളുടെ വേദഗ്രന്ഥമായ തൗറാത്തിലെ നിയമങ്ങളൊക്കെ മുഹമ്മദ് മാറ്റിമറിക്കുന്നു, തൗറാത്ത് അള്ളാഹുവിൻ്റെ വേദമാണെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്യുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ യഥാർത്ഥ തൗറാത്തും ഖുർആനും തമ്മിൽ അടിസ്ഥാനപരമായി മാറ്റങ്ങളില്ല. എല്ലാം ഇബ്രാഹീമി മില്ലത്തിൻ്റെ മൗലിക അടിത്തറയിലാണ് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ച കാലഘട്ടത്തിനനുസരിച്ചുള്ള ചില പ്രായോഗിക മാറ്റങ്ങൾ എന്നല്ലാതെ ദീനിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ എല്ലാ കാലത്തും തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്തായിട്ടാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഈ ജൂതന്മാർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ തൗറാത്തിലും ഇഞ്ചീലിലും മാറ്റത്തിരുത്തലുകൾ വരുത്തിയത് വേദക്കാരാണ്. അതിൽ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള നിയമങ്ങൾ എഴുതി ചേർത്തതും അവരാണ്. എന്നിട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയമങ്ങൾ മാറ്റിമറിച്ചു എന്ന് ആക്ഷേപം പറയുകയും ചെയ്യുന്നു. അതുപോലെ ഖുർആനിൽ വന്ന ആദ്യകാലത്തെ അപൂർവം ചില നിയമങ്ങൾ കാലാനുസൃതമായി പിൽക്കാലത്ത് മാറ്റം വരുത്തിയിരുന്നു. ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില വിധിവിലക്കുകളിലും പിൽക്കാലത്ത് സാഹചര്യത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. നസ്ഖ് എന്നാണ് ഇതിന് പറയുക. ഇതിനെക്കുറിച്ച് സൂറത്തുൽ ബഖറയിലെ 106-ാമത്തെ ആയത്തിൽ നാം പഠിച്ചതാണ്. ഈ മാറ്റങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് വിഗ്രഹാരാധകരായിരുന്ന സത്യനിഷേധികൾ പരിഹാസത്തോടെ പറഞ്ഞു, മുഹമ്മദ് തൻ്റെ അനുയായികളെ പറ്റിക്കുകയാണ്. ഇന്ന് ഒന്ന് കൽപ്പിക്കുന്നു, നാളെ അത് വേണ്ടെന്ന് വെക്കുകയും മറ്റൊന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഇയാൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത് മാത്രമാണ്. ജൂതന്മാരുടെയും വിഗ്രഹാരാധകരുടെയും ഇത്തരം ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് പഠിക്കുന്ന 101-ാമത്തെ ആയത്തിലുള്ളത്. വൈദാ ബദ്ദൽന ആയത്തൻ, ഒരു ആയത്തിനെ നാം മാറ്റുകയാണെങ്കിൽ, മക്കാന ആയത്തിൻ, മറ്റൊരു ആയത്തിൻ്റെ സ്ഥാനത്ത്, അതായത് ഒരു ആയത്തിൻ്റെ സ്ഥാനത്ത് പകരം മറ്റൊരു ആയത്ത് നാം കൊണ്ടുവരികയാണെങ്കിൽ എന്ന് അള്ളാഹു പറയുകയാണ്. ആയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ഉൾക്കൊള്ളുന്ന ഖുർആനിലെ ഒരു സൂക്തം എന്നാവും ഇവിടെ ഉദ്ദേശിക്കുന്നത്. വല്ലാഹു ആലമു ബിമാ യുനസ്സിൽ, അള്ളാഹുവിന് നന്നായി അറിയാം എന്താണ് അവൻ അവതരിപ്പിക്കുന്നത്, അവൻ ഇറക്കുന്നത് എന്ന്. അള്ളാഹുവിൻ്റെ ദാസന്മാർക്കിടയിൽ അള്ളാഹു അവതരിപ്പിക്കുന്ന കാര്യങ്ങളിലെ യുക്തിയും നന്മയും ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ ഖാലു, അവർ പറഞ്ഞു, ഈ ബഹുദൈവാരാധകർ ആരോപിക്കുന്നു, അവർ പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നു, ഇന്നമാ അൻത മുഫ്തരിൻ, തീർച്ചയായും നീ കെട്ടിച്ചമക്കുന്നവൻ തന്നെയാണ്, നീ ഖുർആൻ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നു. ഖുർആൻ ഇറങ്ങിയ ആദ്യകാലത്തെ മുസ്ലിങ്ങൾക്ക് അവരുടെ മാനസികാവസ്ഥക്കും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന അവരുടെ മാനസിക നിലവാരത്തിനുമനുസരിച്ച രീതിയിലാണ് ചില നിയമങ്ങൾ വിധിച്ചിരുന്നത്. പിന്നീട് അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പാകപ്പെട്ടു വന്നപ്പോൾ അതിൽ മാറ്റം വരുത്തി. അങ്ങനെയുള്ള നസ്ഖ് ആക്കിയതിനുള്ള ഒരു ഉദാഹരണമാണ് മദ്യം ഘട്ടം ഘട്ടമായി നിരോധിച്ചത്. ആദ്യം മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ഖുർആനിൽ പറഞ്ഞു. പിന്നീട് മദ്യപിച്ച് നമസ്കരിക്കരുത് എന്ന് ഖുർആനിൽ പറഞ്ഞു. ഒടുവിൽ മദ്യം ഹറാമാണെന്ന് മൂന്നാമത്തെ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചു. അങ്ങനെ അവസാനത്തെ വിധിയോടെ അതിനു മുമ്പത്തെ ആയത്തുകളിൽ താൽക്കാലികമായി നൽകിയിരുന്ന വിധികൾ അപ്രസക്തമായി. അതുപോലെ ആദ്യഘട്ടത്തിൽ ഖബറുകൾ സന്ദർശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. പിന്നീട് സാഹചര്യത്തിനനുസരിച്ച് അത് അനുവദിക്കുകയും ചെയ്തു. ഇതുപോലെയുള്ള കാര്യങ്ങളെയാണ് ബഹുദൈവ വിശ്വാസികൾ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തത്. അതുപോലെ തൗറാത്തിലെ നിയമങ്ങൾ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ജൂതന്മാർ ആക്ഷേപിക്കുകയും ചെയ്തു. അതിനൊക്കെയുള്ള മറുപടിയാണ് വല്ലാഹു അഅലമു ബിമാ യുനസ്സിലു, അള്ളാഹുവാണ് എന്താണ് അവൻ്റെ ദാസന്മാർക്ക് അനുയോജ്യമായ രൂപത്തിൽ അവതരിപ്പിക്കേണ്ടത് എന്ന് നന്നായി അറിയുന്നവൻ എന്ന് പറഞ്ഞത്. ബൽ അക്സറുഹും ലാ യഅലമൂൻ, എന്നാൽ അവരിലധികം ആളുകളും അറിയുന്നില്ല. ഈ ആക്ഷേപിക്കുന്നവരൊന്നും അള്ളാഹു അവതരിപ്പിക്കുന്നതിലെ യുക്തിയും നന്മയും മനസ്സിലാക്കുന്നില്ല. അള്ളാഹു അവൻ്റെ ശരീരത്തിൽ ക്രമീകരിക്കുന്ന വ്യവസ്ഥകൾ സത്യവിശ്വാസികളുടെ നന്മയ്ക്ക് വേണ്ടി മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ആക്ഷേപിക്കുന്നവർക്ക് കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.